നമസ്കാരം, Raf Talks Malayalam ത്തിലേക്ക് ഏവർക്കും സ്വാഗതം. പുതിയ കോച്ച് David Català Kerala Blasters ഇൽ മികച്ച തുടക്കമാണ് ഇട്ടിരിക്കുന്നത്. Kalinga Super Cup ഇന്റെ പ്രീ ക്വാർട്ടർ മത്സരത്തിൽ നിലവിലെ ചാമ്പ്യന്മാരായ ഈസ്റ്റ് ബംഗാളിനെ ഏകപക്ഷീയമായ രണ്ട് ഗോളുകൾക്ക് Blasters തോൽപ്പിക്കുമ്പോൾ അതിലൊരു സന്തോഷം ഒരു ഭാഗത്തുണ്ടെങ്കിലും ചെറിയൊരു ആശങ്കയുള്ളത് അഡ്രിയാൻ ലൂണയുടെ കാര്യത്തിലാണ്. രണ്ടാം പകുതിയിൽ അദ്ദേഹത്തെ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്തു. അദ്ദേഹത്തിന് എന്താണ് പറ്റിയത്? പരിക്കുണ്ടോ? പരിക്കുണ്ടെങ്കിൽ അത് സീരിയസ് ആണോ എന്നൊക്കെയാണ് ആരാധകർക്ക് അറിയേണ്ടത്. ഇപ്പോൾ കളിക്ക് ശേഷം ഇതേ ചോദ്യം ഡേവിഡ് കാറ്റലയോട് ചോദിക്കും. അദ്ദേഹം പറയുന്നു, ലൂണയുടെ കാര്യം എന്താണ് എന്ന് നമുക്ക് ഇനിയും നോക്കേണ്ടതുണ്ട്. അദ്ദേഹത്തിന് അത്ര സുഖകരമല്ലാത്ത എന്തോ ഫീൽ ചെയ്തു, അതുകൊണ്ടാണ് അദ്ദേഹം ആ ഒരു ചേഞ്ചിന് ആവശ്യപ്പെട്ടത്. എന്താണ് എന്നുള്ളത് നമ്മൾ ഇനിയും കണ്ടെത്തേണ്ടതാണ്. ചില ചിലപ്പോൾ ടയേർഡ്നെസ്സോ സംതിങ് that he felt, അങ്ങനെ എന്തോ അദ്ദേഹത്തിന് ഫീൽ ചെയ്തു എന്നാണ് മനസ്സിലാക്കുന്നത്. അദ്ദേഹമാണ് ആ ഒരു സബ്സ്റ്റിറ്റ്യൂഷന് വേണ്ടി ആവശ്യപ്പെട്ടത് എന്നാണ് ഇപ്പോൾ കോച്ച് പറഞ്ഞത്. ചുരുക്കത്തിൽ അത്ര സീരിയസ് ആണ് എന്ന തരത്തിലല്ല കോച്ച് ഇപ്പോൾ ഇതിനെ കാണുന്നത്. കൂടുതൽ വിവരങ്ങൾ ഇനിയിപ്പോൾ മറ്റു ടെസ്റ്റുകളൊക്കെ നടത്തിയെങ്കിലും പറയാൻ കഴിയുകയുള്ളൂ. നിലവിൽ അത്ര സീരിയസ് അല്ല എന്നുള്ളൊരു ഫീലിംഗ് ആണ് എന്തായാലും ഉള്ളത്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ വിശേഷങ്ങളുമായി Raf Talks എത്താം.